ഹായ് ഗീസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്കൂൾ തുറക്കാനായില്ലേ? അപ്പോൾ എല്ലാവരും സ്കൂൾ ഷോപ്പിങ്ങിലായിരിക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് സ്കൂൾ ഷോപ്പിങ്ങിലുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് എൻ്റെ സ്കൂളിലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് ബുക്കും യൂണിഫോം എല്ലാം വാങ്ങാനുണ്ട്. ഇക്കൊല്ലം നമുക്ക് യൂണിഫോം സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെയായിരുന്നു കിട്ടുന്നത്. അപ്പോൾ ഗേസ്, അങ്ങനെ നമ്മൾ ബുക്കും യൂണിഫോമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഇനി നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഞാനും ഉമ്മയാണ് വന്നത്. നമ്മൾ സ്കൂട്ടറുമേലായിരുന്നു വന്നത്. അപ്പോൾ ഫൈസാൻ്റെ ബുക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞായിരുന്നു. അന്ന് രാജീവ് ഗാന്ധിയിൽ മീറ്റിംഗ് ഉള്ളായിരുന്നു തന്നെ നോട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ പോകുന്നത് എനിക്ക് കുറച്ച് സ്കൂൾ പർച്ചേസിങ് ചെയ്യാനുണ്ടായിരുന്നു. അതിനുവേണ്ടി നമ്മൾ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയുള്ള മലബാറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ മലബാറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കാരുമ്പം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ പർച്ചേസിങ് ടൈം ആയതുകൊണ്ട് ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നോക്കിയത് വാട്ടർ ബോട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വാട്ടർ ബോട്ടിൽ പുതിയ വാങ്ങണമായിരുന്നു. എന്നിട്ട് പിന്നെ പൗച്ചിൻ്റെ ബോക്സിൻ്റെ ഒക്കെ സെക്ഷനിൽ പോയി. അപ്പോൾ അവിടെ നല്ല രസമുള്ള പൗച്ച് കണ്ടെന്ന് ഞാനൊരു പൗച്ച് സെലക്ട് ചെയ്ത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഫൈസാനിക്ക് വാട്ടർ ബോട്ടിലും പെന്നൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മൾ മലബാറിന് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് തലശ്ശേരിയിലേക്കായിരുന്നു. അപ്പോൾ നമ്മൾ ബൈക്കുമ്മലല്ലായിരുന്നു പോയത്. അപ്പോൾ വീട്ടിൽ പോയി ഫൈസാനെ അന്നൂസിനെയൊക്കെ കൂട്ടിയിട്ടായിരുന്നു പോയത്. അന്നൂസ് പറഞ്ഞ് തലശ്ശേരി പോകുമ്പോൾ അന്നൂസും വരുന്നതെന്ന്. അങ്ങനെ നമ്മൾ തലശ്ശേരിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തലശ്ശേരി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയുള്ള മറൈൻ ഫാൻസിയിലായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ അവിടുന്നായിരുന്നു നമുക്ക് ബാഗൊക്കെ എടുത്തത്. നല്ല കളക്ഷൻസ് ആയിരുന്നു. പിന്നെ ഫൈസാനിക്ക് കുടയും പൊതിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. എന്നിട്ട് ഫൈസാൻക്ക് ഒരു കുട ഇഷ്ടപ്പെട്ട് ആയിക്കോടെ ഫൈസാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേരം നമ്മൾ പൊതിയൊക്കെ നോക്കി. അന്നേരം കുട വാങ്ങുമ്പോൾ അന്യൂസ് പറഞ്ഞ അന്യൂസ്ക്ക് ഒരു കുട വേണമെന്ന്. അന്നേരം ഓൻ തന്നെ ഒരു സെലക്ട് ചെയ്തിട്ട് ഒരു കുട എടുത്താണ്. എന്നിട്ട് നമ്മളത് വാങ്ങി. അന്നേരം നമ്മൾ പറഞ്ഞ് അംഗനവാടി പോകുമ്പോൾ ഇതും എടുത്തിട്ട് അംഗനവാടി പോകണമെന്ന്. അന്നേരം അന്യൂസ് പറഞ്ഞ് ഞാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.